പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി rahul mankootathil ചരിത്ര ഭൂരിപക്ഷത്തോടെ ജയിച്ചപ്പോൾ bjp നേരിട്ടത് വൻപിച്ച തോൽവിയാണ്. നാളുകളായി വോട്ട് നില ഉയർത്തിക്കൊണ്ടുവന്ന ഭരണം പിടിച്ചുകൊണ്ടിരുന്ന മുനിസിപ്പാലിറ്റികളിൽ ഉൾപ്പെടെ പിന്നോക്കം പോയത് ബിജെപിക്കുള്ളിലെ നേതാക്കൾ തമ്മിലടിക്കാൻ കാരണമായിരിക്കുകയാണ്. ഓരോ നേതാക്കളും തമ്മിൽ പഴിചാരി രക്ഷപ്പെടുവാൻ നോക്കുകയാണ്. പാലക്കാട് ബിജെപിയിലെ 18 കൌൺസിലർമാർ മേൽ തോൽവിയുടെ പഴി സംസ്ഥാന അധ്യക്ഷൻ surendran ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇതേ തുടർന്ന് ഈ കൌൺസിലർമാർ നേതൃത്വത്തിനെതിരെ സംസാരിക്കുവാൻ ആരംഭിച്ചിരിക്കുകയാണ്. പാലക്കാട് Shobha Surendran എ മത്സരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ദേശീയ കൌൺസിൽ മെമ്പറാണ് എൻ ശിവരാജൻ. bjp സംസ്ഥാന പ്രസിഡന്റ് k സുരേന്ദ്രനും പി രഘുനാഥനും എതിരെ എൻ ശിവരാജൻ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായ പ്രമീള ശശിധരനും പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ വീഴ്ചയാണ് തിരിച്ചടിക്ക് കാരണമായതെന്ന നിലപാട് എടുത്തിരിക്കുകയാണ്. പാലക്കാട് ബിജെപിയിലെ വൺമാൻ ഷോയാണ് പ്രവർത്തകർക്കിടയിൽ അതൃപ്തിക്ക് കാരണമായി തീർന്നത്. സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റത്തിന് ഇതൊരു ഘടകമായി തീർന്നുവെന്ന് വിലയിരുത്തണം. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ 18 കൌൺസിലർമാർ രാജിവെക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം ഇനി അവരുടെ മേൽ പഴിചാരുന്നത് തുടർന്നാൽ രാജിവെക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് DCC president A തങ്കപ്പനും പാലക്കാട് MP VK ശ്രീകണ്ഠനും 18 പേരെയും കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. rahul mankootathil വിജയിച്ചതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റിയിൽ വിതരണം ചെയ്ത ലഡു മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ പങ്കിട്ടു. കോൺഗ്രസ് പ്രവർത്തകർ മുമ്പിൽ വെച്ച് നീട്ടിയ ജിലേബി എടുക്കുമ്പോൾ ഒരു bjp കൌൺസിലറിനെ മറ്റ് bjp പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് ഷുഗറാണെന്ന് പറഞ്ഞ് തിരികെ വെച്ചതും വൻ കോമഡിയായി. നിലനിൽപ്പിനു വേണ്ടി കേരളത്തിൽ പോരാടുന്ന ബിജെപിക്കുള്ളിലെ അധികാരത്തിനു വേണ്ടിയുള്ള തർക്കങ്ങൾ സാധാരണ ജനങ്ങൾക്ക് പാർട്ടിയോട് അതൃപ്തി ഉണ്ടാകുന്നതിന് കാരണമാകും.